അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഈ ഒരു സാധനം വെച്ചിട്ട് ഒരു ഐറ്റം ഉണ്ടാക്കാനാണ്. ഇതെന്താ സാധനം നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായോ? നമ്മളുടെയൊക്കെ വീട്ടുമുറ്റത്ത് ഉണ്ടാവാറുണ്ട്. ഇതാണ് ചുണ്ട എന്ന് പറയുന്നത്. ഇത് വെച്ചിട്ട് അടിപൊളിയൊരു കൊണ്ടാട്ടം ഉണ്ടാക്കാനാണ് പോകുന്നത്. നല്ല ഔഷധ ഗുണമുള്ള ഒരു സസ്യം കൂടിയാണിത്. നമുക്കൊന്നും അറിയില്ല എന്നേ ഉള്ളൂ. ഊരവേദനക്കും അങ്ങനെ നടുവേദന, ഊരവേദന, മുട്ടുവേദന ഇതിനെല്ലാം നല്ലൊരു ഉത്തമ പരിഹാരമായിട്ടുള്ള ഒരു സസ്യമാണ് ഇത്. ഇതുകൊണ്ട് എങ്ങനെ കഴിച്ചാലും നല്ല ഗുണമാണ് ഉണ്ടാവുക. ഞങ്ങളിത് കൊണ്ടാട്ടം വെച്ച് കഴിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ ഞാനിവിടെ ഷെയർ ചെയ്യണത്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയൊക്കെയാണ് ഇത് ചെയ്യാറ്. ആദ്യം തന്നെ ഇത് തൊടുവെന്ന് പറിച്ചിട്ട് ഇതേപോലുള്ളൊരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട്. കൊമ്പും ചുള്ളിയൊക്കെ മാറ്റി ഇതുപോലെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ഫ്ലെയിം ഓണാക്കിയതിന് ശേഷം കുറച്ച് പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതിലേക്ക് ഇട്ടിട്ട് രണ്ട് പച്ചമുളക് മാത്രമേ ഇട്ടിട്ടുള്ളൂ. നല്ല എരിയുള്ള മുളകായതുകൊണ്ട് തിളച്ച് വരുന്നുണ്ട്, വേഗം വേവും. അതുകൊണ്ട് കുറച്ച് വെള്ളം വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പം പിന്നെ നമുക്ക് വേണ്ടത് അരിയാണ്. സാധാ അരി, ഏത് അരിയായാലും കുഴപ്പമില്ല. അത് വെച്ചിട്ട് അതൊന്ന് വറുത്തെടുക്കുകയാണ് വേണ്ടത്. ഇതുപോലെ ഞാനൊരു ചട്ടിയിലേക്ക് അരി ഇട്ടിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇതേ കളറായിട്ട് മാറിയപ്പോൾ നമ്മളതിനെ മാറ്റി മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് സ്പൂണുകൊണ്ടോ കയ്യിലൊക്കെ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. വറുക്കുമ്പോൾ കരിയാതെ നമ്മ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ വീഡിയോ കാണുന്നവരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. നിങ്ങൾ ഈ ചുണ്ട കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ.
അപ്പോൾ ഇനിയുള്ള പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ അരി ഇതുപോലെ പൊടിച്ചെടുക്കുകയാണ് വേണ്ടത്. മിക്സിയിലിട്ടിട്ട് നല്ലോണം കറക്കിങ്ങാണ്ട് നൈസാക്കി എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അത് നന്നായിട്ട് പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. പിന്നെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന വേവിച്ച് വെച്ചിരുന്ന ആ ചുണ്ട ഉണ്ടല്ലോ, അതും ഇതുപോലെ മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കറക്കി എടുത്തിട്ട് ഈ അരി പൊടിച്ചതിലേക്ക് അതും കൂടി മിക്സ് ചെയ്യാണ് വേണ്ടത്. എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കുക. രണ്ടും വെച്ചിട്ട് നന്നായിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ കുഴച്ചിട്ട് ഈ പരുവത്തിലായിട്ടുണ്ട്. അരിയും അതേപോലെ ചുണ്ടയും ഒക്കെ അടിച്ചെടുത്തത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ കൈ വെച്ച് കുഴച്ചിട്ട് ഈ പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഉരുള കൂട്ടാണ് വേണ്ടത്. അതായത് ചെറിയ ഉരുളകളാക്കിയിട്ട് മാറ്റുകയാണ് വേണ്ടത്. ഇതേ വലിപ്പത്തിൽ ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് ഇങ്ങനെ മാറ്റിയിടുകയാണ് വേണ്ടത്. എന്നിട്ടിത് വെയിലത്ത് വെച്ചിട്ട് നന്നായിട്ട് ഉണക്കുക. അപ്പോൾ ഇതുപോലെ ഒരു പേപ്പറിലാക്കിയിട്ട് ഉണക്കാൻ വെക്കുക. ഒരു മൂന്നാല് ദിവസത്തെ വെയിൽ തട്ടിയിട്ട് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം എണ്ണയിലിട്ടിട്ട് വറുത്ത് കോരിയെടുക്കുക. നല്ല ചോറിൻ്റെ കൂടെ ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക.